2024 ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക ഒറ്റയ്ക്ക് മൃഗീയ ഭൂരിപക്ഷം നേടി കുതിച്ചു നിന്ന ബിജെപിയെ അവശതയുടെ പടുകുഴിയിൽ കിടന്നൊരു സംഘം ഒന്നിച്ചു നിന്ന് പിടിച്ചുകെട്ടിയെന്നാണ്. പ്രതിപക്ഷ നേതാക്കളെ അകത്താക്കിയും കേസിൽ കുടുക്കിയും മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് ആ പാർട്ടിയുടെ പ്രചാരണത്തെ തന്നെ അവതാളത്തിലാക്കി ജനാധിപത്യം അട്ടിമറിക്കാൻ ശ്രമിച്ചൊരു അധികാര സംഘത്തിന്റെ കണക്കുകൂട്ടലുകൾ അട്ടിമറിച്ചൊരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. അബ് കി ബാർ ചാർ സൗ പാർ എന്ന് പറഞ്ഞ് മോദി ഗ്യാരണ്ടി എന്ന വീൺവാക്കും പറഞ്ഞ് രാജ്യമൊട്ടാകെ ഓടി നടന്ന ഒരു പ്രധാനമന്ത്രിയുടെ മുന്നണിക്ക് 300 കടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഫലങ്ങൾ പുറത്തുവരുന്നത്. വാരണാസിയിൽ 4.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ കുറി ജയിച്ച പിഎം മോദി ഇക്കുറി 1.5 ലക്ഷം കടന്നത് കിതച്ചാണ്. ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശാണ് മോദിക്കും കൂട്ടർക്കും ഷോക്കേകിയത്. മഹാരാഷ്ട്രയിൽ പിളർത്തിയെടുത്ത് ഒപ്പം നിർത്തിയവരൊക്കെ വെറും പേപ്പർ പുലികൾ മാത്രമെന്നും യഥാർത്ഥ പാർട്ടിക്കാർ മഹാവികാസ് അഘാഡി സഖ്യത്തിനൊപ്പമെന്ന മട്ടിലാണ് ഫലം. മഹാരാഷ്ട്രയിൽ കോൺഗ്രസാണ് സീറ്റിന്റെ കാര്യത്തിൽ മുന്നിൽ. മഹാരാഷ്ട്രയും യുപിയും തിരഞ്ഞെങ്കിലും മധ്യപ്രദേശ് ഒരൽപ്പം പോലും മാറാതെ 29-ൽ 29-ഉം ബിജെപിക്ക് നൽകി. ഗുജറാത്തിൽ കനലൊരു തരിയായി ഒരു സീറ്റ് മാത്രമായി കോൺഗ്രസ്. 26-ൽ 25-ഉം ബിജെപിയുടെ കുത്തകയായി. പശ്ചിമ ബംഗാളിൽ സഖ്യമില്ലാതെ മത്സരിച്ചുവെങ്കിലും 29 സീറ്റ് മമതാ ബാനർജി നേടി ബംഗാളിലെ കിങ് മേക്കറായി. ആന്ധ്രയിൽ കോൺഗ്രസ് പ്രതീക്ഷകൾ വിജയിച്ചില്ലെങ്കിലും ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപി തരംഗത്തിൽ ജഗന്റെ വൈഎസ്ആർ കോൺഗ്രസും വീണടിഞ്ഞു. ഇതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു കിങ് മേക്കറാകാൻ നായിഡുവിനും അവസരം കൈവന്നിരിക്കുകയാണ്. എൻഡിഎക്ക് മുന്നണി എന്ന നിലയിൽ 293 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 232 സീറ്റുമാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. അവസാനഘട്ട ഫലം വന്നിട്ടില്ല എങ്കിലും നിലവിൽ ഒരു തൂക്കുമന്ത്രിസഭയ്ക്കുള്ള സാഹചര്യം വന്നതോടെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമടക്കം കിങ് മേക്കർമാരായി. നായിഡുവിനെ നരേന്ദ്രമോദി വിളിച്ചതോടെ ഇക്കാര്യം വ്യക്തമായി. നിതീഷ് കുമാർ നിലവിൽ എൻഡിഎയിലാണ് എങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇന്ത്യ സഖ്യം വിട്ടത്. ശരത് പവാർ അനുരഞ്ജന നീക്കവുമായി ഇറങ്ങിയതോടെ ഇന്ത്യ മുന്നണിയും സർക്കാരുണ്ടാക്കാനുള്ള നീക്കത്തിലാണെന്ന് വ്യക്തമാണ്. നിർണായകമായി മാറിയ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയുമായും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡുമായും മുന്നണികൾ ചർച്ച നടത്താൻ ഫലം വന്നപ്പോൾ മുതൽ ശ്രമം തുടങ്ങിയിരുന്നു. 225 സീറ്റിലധികം നേടിയ സാഹചര്യത്തിൽ ജെഡിയു അടക്കമുള്ള മറ്റു പാർട്ടികളെ കൂടെ കൂട്ടിയാൽ ഇന്ത്യ മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുമെന്ന സ്ഥിതിയുണ്ട്. ഈ സാധ്യത മുന്നിൽ കണ്ടാണ് കോൺഗ്രസിന്റെ നീക്കങ്ങൾ. ടിഡിപിക്കും ജെഡിയുവിനും കൂടി 31 സീറ്റാണുള്ളത്. പപ്പു മുതൽ ഷെഹ്സാദെ വരെ വർഷങ്ങളായി ബിജെപിയുടെ പരിഹാസത്തിന്റെ മുൾമുനയേറ്റ് തളരാതെ ശക്തമായി പോരടിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടവീര്യം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 100 സീറ്റിലേക്ക് കുതിച്ചത് 2019-ലെ 52-ൽ നിന്നാണ്. ഒരു പതിറ്റാണ്ടിലെ ഏറ്റവും മികച്ച പ്രകടനമാണിത് എന്ന് നിസ്സംശയം പറയാം.
എല്ലാ എക്സിറ്റ് പോളുകളെയും നിഷ്പ്രഭമാക്കി കോൺഗ്രസ് കുതിച്ചതിന് പിന്നിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അക്ഷീണ പ്രയത്നമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ വിജയത്തിൽ ധ്രുവ് റാഠി എന്ന യുവാവിന്റെ പങ്കും നിസ്തുലമാണ്. ഇനി കിങ് മേക്കർമാരുടെ കാലവും ചർച്ചകളുമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ വരും ദിനങ്ങളിൽ ഉണ്ടാകുക. കേരളത്തിലാകട്ടെ ഇക്കുറിയും കനലൊരു തരിയായി ഇടതുപക്ഷം ഒതുങ്ങി. ദേശീയ തലത്തിൽ പിന്നോട്ടെങ്കിലും കേരളത്തിൽ ബിജെപി ലോക്സഭയിൽ അക്കൗണ്ട് തുറന്നത് വലിയ ചലനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആറ്റിങ്ങലിൽ ത്രികോണ മത്സരവും തിരുവനന്തപുരത്തെ രണ്ടാം സ്ഥാനവും തൃശൂരെടുത്ത സുരേഷ് ഗോപിയുടെ ജയത്തിനൊപ്പം ബിജെപി ചേർത്ത് വെച്ചു കഴിഞ്ഞു.